വിസ്റ്റണിൽ ശ്രദ്ധ ഉഗ്ര എന്ന സ്പോർട്സ് ജേർണലിസ്റ്റ് എഴുതിയ ലേഖനത്തിലാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഉണ്ടാവുന്നത്. നേരത്തെ തന്നെ ഇതിന്റെയൊക്കെ ഒരു സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു വ്യക്തമായ ആധികാരികമായ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത്. 2023 ലോകകപ്പിൽ, ഇന്ത്യ വേദിയായ ലോകകപ്പിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ കളിക്കാനിറങ്ങുമ്പോൾ ഇന്ത്യയുടെ പതിവ് നീല ജേഴ്സിയിൽ നിന്ന് വ്യത്യസ്തമായി ഓറഞ്ച് ജേഴ്സിയിൽ ഇറങ്ങാനായിരുന്നു ശ്രമം. ഇതിനായി കിറ്റ്, ഈ ഓറഞ്ച് ജേഴ്സി ടീമിനെ കൊണ്ടുവന്നു. 2 ദിവസം മുമ്പാണ് എത്തിച്ചത്. പക്ഷേ ഈ ജേഴ്സി കൊണ്ടുവന്നതോടുകൂടി ടീമിലുള്ള താരങ്ങൾക്ക് തന്നെ വലിയൊരു എംബാരസ്മെന്റ് ആയിരുന്നു. അവർ ഇത് ചോദ്യം ചെയ്തു. ഇത് ഒരുപക്ഷെ വലിയ തർക്കങ്ങൾക്കും ഒക്കെ തന്നെ കാരണമാകുമെന്ന ടീം മാനേജ്മെന്റിനെ നിലപാടെടുത്തതോടുകൂടിയാണ് ഒടുവിൽ ഈ ശ്രമം ഉപേക്ഷിച്ചത്. ഇന്ത്യൻ ടീമിലും കാവ്യവൽക്കരണം എന്നുള്ളതാണ് ഇതിനകത്ത് ഒറ്റ വാക്കിൽ നമുക്ക് പറയാനുള്ളത്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് 2023 വേൾഡ് കപ്പിന്റെ സമയത്ത് ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സി, പാകിസ്ഥാനുമായിട്ടുള്ള കളിയുടെ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സി ഓറഞ്ച് കാവി കളറാക്കണം എന്നായിരുന്നു നമ്മുടെ ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ തീരുമാനം എന്നുള്ള ന്യൂസാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അതായത് ലണ്ടനിലുള്ള ഒരു സ്പോർട്സ് മാഗസിന്റെ ഒരു സ്പോർട്സ് എഡിറ്ററാണ് ഈ ഒരു ന്യൂസ് പുറത്തോട്ട് വിട്ടിട്ടുള്ളത്. അപ്പം ആ ന്യൂസിൽ പറഞ്ഞിട്ടുള്ളത് നമുക്ക് വ്യക്തമാണ്. അതായത് ഇന്ത്യൻ ടീമിൽ അത് നടന്നു. അത് 2 ദിവസം മുമ്പ് പാകിസ്ഥാനുമായിട്ടുള്ള കളിയുടെ 2 ദിവസം മുമ്പ് ഈ ജേഴ്സി അവിടെ എത്തുകയും പക്ഷെ ഇന്ത്യൻ ടീമിലെ പല ആളുകളും അതിനെതിരെ സംസാരിക്കുകയും അതൊരു എംബാരസ്മെന്റ് ആണെന്ന് പറഞ്ഞിട്ട് അവരത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. പക്ഷെ നമ്മളെല്ലാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ, എന്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു എന്നുള്ളത് വെറും ഒരു കളറല്ല, അതങ്ങ് ധരിച്ചോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. എന്താണ് ഇപ്പൊ അതിലൊരു പ്രശ്നം? പക്ഷേ നമ്മുടെ ഇന്ത്യൻ ടീമിന്റെ, അതായത് ഇന്ത്യൻ ടീമിന്റെ അല്ല, നമ്മുടെ നാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ BCCIയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ജയ്ഷയാണ്. ജയ്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അമിത്ഷായുടെ മകനാണ് ജയ്ഷ. പ്രത്യേകിച്ച് ക്രിക്കറ്റിനെ പറ്റിയോ അതല്ലെങ്കിൽ ഒരുപാട് എന്താ പറയാ സ്കില്ലുള്ള ഒരാളൊന്നുമല്ല ജയ്ഷ. അതായത് സ്വന്തം അപ്പന്റെ പേരില്, അതായത് ഹോം മിനിസ്റ്റർ ആയിട്ടുള്ള നമ്മുടെ അമിത്ഷായുടെ മകൻ എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് നമ്മുടെ BCCIയുടെ ഹെഡായിട്ടിരിക്കുന്ന ജയ്ഷ സംസാരിക്കാൻ പോലും അറിയാത്തൊരു മനുഷ്യനാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ പല ഇന്റർവ്യൂസ് ആയിട്ടും പല വേദികളിലായിട്ടും നമ്മളത് കണ്ടിട്ടുമുണ്ട്. അപ്പം ഒരു കാവി ചാർത്തണം ഇന്ത്യൻ ടീമിനെ എന്നുണ്ടെങ്കിൽ, അതായത് ഒരു BJP RSS അജണ്ടയുടെ ഭാഗമായിട്ട് കാവിയല്ല, ഈവൻ ചാണകം വരെ പൂശും അവര്. അതില് ഒരുപാട് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അമിത്ഷായാണ് നമ്മുടെ ഹോം മിനിസ്റ്ററാണ്, അദ്ദേഹത്തിന്റെ മകനാണ്, അവർ കൽപ്പിച്ചു കൊടുത്തിട്ടുള്ള പോസ്റ്റാണ് ജയ്ഷാക്ക്, അതായത് BCCIയുടെ പ്രസിഡന്റ് എന്നുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണേണ്ടി വരും, നമ്മൾ സഹിക്കേണ്ടി വരും. അതിനൊന്നും പ്രതികരിക്കാനുള്ള ഒരു ഓപ്ഷനും നമുക്കാർക്കും ഇപ്പൊ നമ്മുടെ നാട്ടിലില്ല. അതാണ് നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ.
പ്രതികരിച്ചു കഴിഞ്ഞാൽ അവനെ പൂട്ടും. അതിനിപ്പം ED ആയിട്ടാണെങ്കിലും NIA ആയിട്ടാണെങ്കിലും CBI ആയിട്ടാണെങ്കിലും ഇനി സുപ്രീം കോർട്ടായിട്ടാണെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഈ പറഞ്ഞ ആളുകളെല്ലാം പൂട്ടി അകത്താക്കി ജയിലിലിട്ട് അതല്ലെങ്കിൽ മൂലയിലോട്ട് അടിച്ചമർത്തുന്ന രീതിയിലോട്ട് നമ്മുടെ നാട്ടിലോട്ട് പോവുള്ളൂ. അപ്പം കിട്ടുന്ന ജേഴ്സി ഏതോ അത് ധരിച്ച് കളിക്കാം, നമ്മളൊക്കെ അത് കണ്ടുകൊണ്ടിരിക്കുന്നത് ചിരിച്ചുകൊണ്ടിരിക്കാം. അതല്ലാണ്ട് വേറെ ഒന്നും നടക്കാൻ പോകുന്നില്ല. നമ്മുടെ നാടിന്റെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി.